നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. അരക്കുപറമ്പിൽ നാട്ടുകാരെ ആക്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ മൂന്ന് പേരെ perinthalmanna police അറസ്റ്റ് ചെയ്തു. സിഐ എൻ.എസ്. രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രിയാണ് അരക്കുപറമ്പിൽ ആക്രമണത്തിനിടെ മാട്ടറയ്ക്കൽ പിലാക്കാടൻ നിസാമുദ്ദീൻ കൊല്ലപ്പെട്ടത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
Arakkuparamba നെല്ലിക്കുത്തിൽ നാട്ടുകാരെ ആക്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റ യുവാവ് മരിച്ച സംഭവത്തിൽ മൂന്ന് പേരെ perinthalmanna police അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മാട്ടറയ്ക്കൽ പിലാക്കാടൻ നിസാമുദ്ദീൻ കൊല്ലപ്പെട്ട കേസിൽ നിസാമുദ്ദീന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കിഴിശ്ശേരി മണിയുടെ സഹോദരൻ മാട്ടറയ്ക്കൽ ഹസൻ, നാട്ടുകാരായ കാരങ്കോടൻ അബൂബക്കർ സിദ്ദീഖ്, കളത്തിൽ പീടിക സയ്യിദ് മുഹമ്മദ് അബൂബക്കർ എന്നിവരെയാണ് perinthalmanna സിഐ എൻ.എസ്. രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളവരാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നിസാമുദ്ദീന്റെ തലക്കേറ്റ പരിക്കുകളാണ് മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. തലയുടെ പിന്നിലും വശങ്ങളിലുമായി ആഴത്തിലുള്ള മൂന്ന് മുറിവുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സംഭവം നടന്ന കളത്തിൽ പീടികയിൽ നിന്നും രക്തക്കറ പുരണ്ട വിറക് കഷ്ണങ്ങൾ police കണ്ടെടുത്തു. ചായക്കടയിലെ പാത്രം കഴുകുന്ന വീപ്പയിലെ വെള്ളത്തിൽ നിന്നും മടവാള്, റോഡിന്റെ മറുവശത്തു നിന്നും കീറിയ ഷർട്ട് തുടങ്ങിയവയും പോലീസിന് ലഭിച്ചു. കടയിലെ മേശയും സ്റ്റൂളും തകർത്ത നിലയിലാണ്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ഇവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നിസാമുദ്ദീൻ ലഹരി വിൽപ്പന എതിർത്തതിന് അയൽവാസിയായ സൈതലവിയുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയായിരുന്നു. തുടർന്ന് സൈതലവിയുടെ കണ്ണിൽ മുളകുപൊടി വിതറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സൈതലവിയുടെ സഹോദരൻ ഹസനും മറ്റു പ്രതികളും നാട്ടുകാരിൽ ചിലരും ചേർന്ന് നിസാമുദ്ദീനെ തടയുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നതിനിടയിലാണ് മർദ്ദനത്തിൽ നിസാമുദ്ദീൻ കൊല്ലപ്പെടുന്നത്. Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.